സഹപ്രവർത്തകരോടും എല്ലാ കലാകാരന്മാരോടും വല്ലാത്ത സ്നേഹമായിരുന്നു ശരിക്കും പറഞ്ഞാൽ കലാഭവൻ നവാസിന് ഉണ്ടായിരുന്നത്. ഒരു നടിയെയും നടനെയും പോലും മുഖം തിരിക്കേണ്ടതോ മുഖം കറുപ്പിക്കേണ്ടതോ ആയിട്ടുള്ള അവസ്ഥകളൊന്നും തന്നെ നവാസ് വരുത്തിയിട്ടില്ല എന്നാണ് എല്ലാവരും ഒറ്റവാക്കിൽ പറയുന്നത്. ഇപ്പോൾ നടി Thesni Khan ഉൾപ്പെടെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെയാണ്. അവസാനമായി നവാസ് എന്നോട് ചോദിച്ചത് നിനക്ക് സുഖമാണോ, ഉമ്മയ്ക്ക് സുഖമാണോ എന്നൊക്കെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് ഇപ്പോഴും സങ്കടം തോന്നുന്നു. എനിക്ക് സുഖമാണോ ഉമ്മയ്ക്ക് സുഖമാണോ എന്നൊക്കെ അവൻ ചോദിച്ചു. അവന് തിരിച്ച് സുഖമാണോ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ ഇത്ര വേഗം അതൊരവസാന ചോദ്യമായി മാറുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മനസ്സിലതിപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. അവൻ എന്നോട് ചോദിച്ച ആ ചോദ്യം അത് പോകുന്നില്ല, മനസ്സിൽ തന്നെ നിന്ന് പോവുകയാണ് എന്നാണ് Thesni Khan പറയുന്നത്. തെസ്നി ഖാനോട് വളരെയധികം അടുത്ത സൗഹൃദമായിരുന്നു ശരിക്കും പറഞ്ഞാൽ നവാസിന് ഉണ്ടായിരുന്നത്. എടി എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നവാസിന് തെസ്നി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രമേൽ എല്ലാവർക്കും വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ നവാസ്. ആർക്കും അങ്ങനെ വെറുപ്പ് തോന്നാത്തൊരു വ്യക്തി, എല്ലാവർക്കും വളരെയധികം അടുപ്പം തോന്നുന്നൊരു വ്യക്തി. അങ്ങനെയാണ് നവാസിനെക്കുറിച്ച് ചോദിക്കുന്ന ഓരോരുത്തരും പറയുന്ന മറുപടി. നവാസ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അറിയുന്നവർക്കൊക്കെ തന്നെ രഹനയെക്കുറിച്ചും അറിയാം. ഇപ്പോൾ Thesni Khan ഉൾപ്പെടെ പലരും പറയുന്നതും രഹനയെക്കുറിച്ച് തന്നെയാണ്. നവാസിനെ അറിയുന്ന എല്ലാവർക്കും രഹനയെ അറിയാം. എല്ലാവർക്കും വളരെയധികം നന്നായി തന്നെ അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് Rehna എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ നവാസിൻ്റെയും രഹനയുടെയും വീഡിയോയും ചിത്രങ്ങളും കണ്ടു കഴിഞ്ഞു. എല്ലാവരും അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരോട് തന്നെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ തന്നെ തോന്നുന്നത്. നവാസ് മരിച്ചു കഴിഞ്ഞപ്പോൾ ആളുകളെല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് കൂടുതലെത്തുന്നത് പോലെ തോന്നുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെല്ലാവരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. രഹനയും നവാസും ആദ്യമായിട്ടല്ല ഇവിടെ ജീവിക്കുന്നത്. അവർ ഇത്രയും വർഷക്കാലമായി തന്നെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ചെറുതിലെ തന്നെ കലാരംഗത്തും സജീവമായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിനെ ഇപ്പോഴാണ് പ്രേക്ഷകർ തിരിച്ചറിയുന്നതും ചിന്തിക്കുന്നതും അതുപോലെ തന്നെ സ്നേഹിക്കുന്നതുമെല്ലാം. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഇങ്ങനെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിനത് നേരിട്ട് കണ്ടിട്ട് മരിക്കാമായിരുന്നു. ഇതുപോലെ പലരും പ്രതികരിക്കുന്നുണ്ട്. എങ്കിലും നവാസിനോടുള്ള സ്നേഹം പ്രേക്ഷകർ കാണിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകരുടെ ഇഷ്ടം അങ്ങനെ തന്നെ അവർ അറിയിക്കുന്നുണ്ട്. നവാസെ, എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഇപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ എടുത്തു വെക്കുന്നുണ്ട് നിന്നെ. ഇപ്പോൾ രണ്ടാഴ്ചയായി നീ പോയിട്ട്, എന്നിട്ടും നിൻ്റെ ചിത്രങ്ങളും അല്ലെങ്കിൽ നിൻ്റെ കഥാപാത്രങ്ങളുമെല്ലാം തമാശകളുമെല്ലാം ഞങ്ങളിപ്പോഴും ഓർത്തിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം പോലും കമൻറ്റ് ബോക്സിൽ നിറച്ച വാക്കുകളാണിത്. പ്രേക്ഷകർക്ക് ചിലപ്പോൾ വൈകിയായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഈ ഒരു കല മനസ്സിലായത്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെയധികം തന്നെ വേണ്ട രീതിയിൽ ശ്രദ്ധ ലഭിച്ചിരുന്നു എന്ന് കൂടി പറയണം. അദ്ദേഹത്തിൻ്റെ കഴിവിനൊത്ത ശ്രദ്ധ അദ്ദേഹത്തിന് ലഭിച്ചതുകൊണ്ട് തന്നെ സിനിമയിലും നല്ല വേഷങ്ങളിലും നല്ല താരങ്ങളോടൊപ്പം തെളിയാനും ഒക്കെ തന്നെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുകൂടി പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.